ആർദ്രം ജീവിതശൈലി രണ്ടാം ഘട്ട സ്ക്രീനിംഗ് ആരംഭിച്ചു. രണ്ടാം ഘട്ടത്തിന്റെ ലോഞ്ചിംഗ് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. 30 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകളുടെ വാർഷിക ആരോഗ്യ സ്ക്രീനിംഗ് ആണ് നടത്തുന്നത്. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണ് സംസ്ഥാന ആരോഗ്യവകുപ്പ് സ്ക്രീനിംഗിന്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചതെന്ന് ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. ഇ ഹെൽത്ത് രൂപകൽപ്പന ചെയ്യുന്ന ശൈലി ആപ്പിന്റെ സഹായത്തോടെ ആശാപ്രവർത്തകർ നേരിട്ട് വീടുകളിലെത്തിയാണ് സ്ക്രീനിംഗ് നടത്തുന്നത്. വീടുകളിലെത്തി സ്ക്രീനിംഗിലൂടെ രോഗസാധ്യത കണ്ടെത്തിയ വ്യക്തികൾക്ക് പരിശോധനയും രോഗനിർണയവും നടത്തി തുടർ ചികിത്സ ഉറപ്പാക്കുമെന്നും ആരോഗ്യമന്ത്രി കൂട്ടിച്ചേർത്തു. രണ്ടാം ഘട്ടത്തിൽ കുഷ്ഠരോഗം, കാഴ്ചക്കുറവ്, കേൾവിക്കുറവ്, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, വയോജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയുടെ സ്ക്രീനിംഗും നടത്തുമെന്ന് ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. ഒന്നാം ഘട്ട സ്ക്രീനിംഗിൽ പങ്കെടുക്കാൻ സാധിക്കാതെ പോയ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് രണ്ടാം ഘട്ടത്തിൽ 100% പൂർത്തിയാക്കുമെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി.